ചേച്ചി.
ആര്? എനിക്ക് മനസ്സിലായില്ല. എന്ത് വേണം? എന്ത്
തങ്കപ്പന്റെ വീടറിയാവോ ചേച്ചി?
ആര് വീട് തിരക്കി വന്നത്?
തങ്കപ്പൻ എന്ന് പറയും.
തങ്കപ്പണ്ണന്റെ വീടാ?
ആ
തങ്കപ്പൻ എന്നൊരാളുടെ ഇവിടെയാണോ വീടെന്ന് പറഞ്ഞത്?
ആ ഇവിടെയാണെന്നു, ഗൾഫിലാണ് ജോലി.
ആ, അവിടുത്തെ റോസ്മേരി ചേച്ചിയുടെ ഭർത്താവിന്റെ പേരാണ് തങ്കപ്പൻ. അവിടെ പ- പണിക്ക് വന്നയാണാ?
ഓ, പണിക്ക് വന്ന ചേച്ചി.
എന്ത് പണിക്ക് വന്നത്?
ചേച്ചി കമ്പിപ്പണിക്ക് വന്ന ചേച്ചി.
കമ്പിപ്പണിക്കാ?
ഉം.
എന്തോന്ന് പേര്?
സുനി.
സുനിയാ?
സ്നേഹമുള്ളവരും നാട്ടുകാരൊക്കെ വിളിക്കുന്നത് കമ്പി സുനി കമ്പി സുനീന്ന്.
ഓ, മനസ്സിലായി.
ഉം.
ആ, പിന്നെ അവരെ വീടേ ഈ വഴിയേ അങ്ങ് താഴോട്ട് പോണം.
ആ ആ
അപ്പോഴേ അവിടെ കുറച്ച് സ്ഥലം വെറുതെ കിടപ്പുണ്ട്.
ആ
അതും കഴിഞ്ഞ് അടുത്ത വളവെത്തുമ്പം ഒരു ഓടിട്ട വീടുണ്ട്.
ആ ആ
അതിന്റെ തൊട്ടടുത്തൊരു രണ്ട് നില വീട് കാണുന്നുണ്ട്. അതാണ് ഈ തങ്കപ്പൻ എന്ന് പറയുന്ന ആളുടെ വീട്. മനസ്സിലായാ?
Thank you ചേച്ചി.
ഉം, ശരി, പോ.
പോട്ടെ ചേച്ചി.
ആ. അ- അതെ സുനി,
ഓ, എന്ത് ചേച്ചി?
ഒ- ഒന്നിങ്ങോട്ട് വരുവോ?
ഓ, ഇതാ പറഞ്ഞ ചേച്ചി. എന്ത് ചേച്ചി?
പിന്നെ എനിക്കൊരു സഹായം ചെയ്യോ?
ആ എന്ത് സഹായം ചേച്ചി?
നിനക്കേ ബൾബ് മാറ്റാൻ അറിയാമോ?
ആ ചേച്ചി, ഞാൻ ബൾബും ട്യൂബും എല്ലാം മാറ്റും ചേച്ചി.
തന്നെ?
ഉം.
എനിക്കൊരു ബൾബ് മാറ്റാറുണ്ട്, മാറ്റി തരുവോ?
ആ. ആരുമില്ലാത്ത സമയം നോക്കി ചേച്ചി രാമുവിനെ ബൾബ് മാറ്റാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു.
എന്തിനാ നീ ചിന്തിക്കണത്?
ഓ ശരി, എവിടെ മാറ്റും ചേച്ചി ബൾബ്?
അകത്ത് ബാ. ബാ. വാ. ഈ ബൾബാണ് മാറ്റാനുള്ളത്.
ഏത് ബൾബ് ചേച്ചി?
അതുകൊണ്ട് ആ ബൾബ്. പിന്നെ ഭയങ്കര ചൂട്, ഞാൻ എ സി ഇട്ട്. നീ കേറ്, അകത്തോട്ട് കേറ്.
ചേച്ചി,
ഓ, ഈ ബൾബ്, ഈ ബൾബ്,
ഏത് ഈ ബൾബ്?
ഓ ഈ ബൾബാണ് മാറ്റാനുള്ളത്.
ചേച്ചി,
എന്താണ് നിനക്ക്?
ചേച്ചി,
എന്ത് നിനക്ക് നീ പേടിക്കണത്?
ചേച്ചി,
ഇവിടെ ആരുമില്ല.
ചേച്ചി,
എടാ എന്ത് നിനക്ക്? എന്ത് പറ്റി?
ചേച്ചി, ചേച്ചി,
എടാ നിനക്ക് പേടിയാ?
ചേച്ചി,
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇവിടെ ആരും ഇല്ലെന്ന്?
ചേച്ചി, ചേച്ചി.
അയ്യോ, എന്റെ ചേട്ടൻ വന്ന്, എന്റെ ചേട്ടൻ വന്ന്, എന്റെ ചേട്ടൻ വന്ന്, എടാ എന്റെ ഭർത്താവ് വന്നുങ്ങളാ. ചേട്ടാ,
ആടി
അതെ ചേട്ടാ, രാവിലെ ഞാൻ ഇവിടെ മുറ്റം തൂത്തോണ്ടിരുന്നപ്പോഴേ എന്തെങ്കിലും ജോലി തരുമോന്ന് ചോദിച്ച് അന്വേഷിച്ച് വന്നത് ചേട്ടാ. പിന്നെ ഞാൻ ചോദിച്ചപ്പോഴും എല്ലാ പണിയും അറിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് നമുക്കൊരു സഹായമാവുമല്ലോ, ഇവിടെയാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. അങ്ങനെ പിന്നെ തട തറ തുടയ്ക്കാൻ വേണ്ടി അങ്ങ് ഏൽപ്പിച്ച്.
ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ഇപ്പം.
എന്നാലും കുഴപ്പമുണ്ടോ ചേട്ടാ?
അല്ല വേണ്ടടാ
സുനി,
സുനിയേ,
കമ്പി സുനി.
നീ എല്ലാ ജോലിയും ചെയ്യൂ. അതിന് എളുപ്പം തൊട, അടുത്ത പണി തരാം വേറെ. എളുപ്പാട്ടോ എളുപ്പാട്ടാ, അതൊക്കെ വെട്ടിക്കളാ, അതൊക്കെ
ചേട്ടാ പിന്നെ നമുക്ക് ആ കാറും കൂടെ കഴിയിച്ചാലാ?
എളുപ്പാട്ടാ എളുപ്പാട്ടാ. ആ കഴി കഴി കഴി.
ചേട്ടാ തീർന്നില്ലേ?
ആ
പിന്നെ വേണ്ട, ആ നമ്പർ പ്ലേറ്റ് ഒന്ന് കഴിയിക്കണേ.
ആ
അവിടെ ഭയങ്കര ചെളി, അഞ്ചാറ് ദിവസം മഴയായിരുന്നല്ലേ, ഒന്ന് കഴിയിക്ക് ചേട്ടാ.
ഇവിടെ കഴിവിടാ, തുണി ഏതുണ്ടോടാ, ഇവിടെ കഴിവിടാ.
എളുപ്പമാവട്ടടാ. എടാ ഇത് കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ടെന്നെ, കക്കൂസൊക്കെ കഴിവുണ്ട്, എളുപ്പമാവട്ടടാ. ആടാ ഇത്രയും തൂത്ത് വിട്ടിട്ടേ, ടാ ഇത്രയും തൂത്ത് വിട്ടിക്കോ, തൂത്ത് വിട്ടിട്ട് മതിയായിരിക്കോ. ഇതാ നിന്നെ സമ്മതിച്ചു, നീ നല്ല പണിക്കാരൻ തന്നെ. എന്താ പിടിച്ചോ, നീ അടുത്ത ആഴ്ച വിളിക്കാം, അടുത്ത ആഴ്ച പറഞ്ഞേ.
അയ്യോ ചേട്ടാ പറഞ്ഞു വിടണ.
ആ നീ എന്തായാലും ഏ ഓ പിന്നെ
അയ്യോ നമുക്ക് തെങ്ങിനും തേങ്ങ അടക്കാനൊക്കെ ഉണ്ട്.
ഇപ്പൊ നമ്മൾ സിനിമയ്ക്കുണ്ടോടി?
ഓ ശരി ശരി ശരി.
ഇതാ പിടി, ഇതാ പൈസ എന്തെങ്കിലും കൊടുക്കാം അല്ലേ?
അയ്യോ പൈസ ഒന്നും കൊടുക്കണ്ട.
ഏ
അവൻ വന്നപ്പോഴേ പറഞ്ഞു അവന് കഴിക്കാൻ എന്തെങ്കിലും കൊടുത്താൽ മതി, പൈസയൊന്നും കൊടുക്കണ്ടെന്ന്.
നീ കഴിക്കാൻ വല്ലതും കൊടുത്ത?
നമ്മളിന്ന് പുറത്തുനിന്ന് കഴിക്കണം എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല.
ആവാ.
പിന്നെ വണ്ടിക്കൂലിക്കെല്ലാം കൊടുത്തങ്ങ് വിട്.
ഏ ഇതാടാ അമ്പത് രൂപ ഉണ്ട്.
ഒന്നും വേണ്ട, ഞാൻ ഞാൻ നടന്നെങ്കിലും വയ്ക്കും. ചേച്ചി, നിങ്ങളെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും കേട്ടോ.
ഓ ഉം.
ഏ ചേച്ചി, ഇത് ഇത് പിടിച്ചു പോട്ടാ.
ഉം. ഉം.
അടുത്ത ആഴ്ച വിളിക്കും, വരണേടാ.
ആ കേട്ടാ.
നിന്റെ ബുദ്ധി വ്യാപാരം തന്നെ ഏട്ടാ, നിന്നെ സമ്മതിച്ചു ഞാൻ.
പക്ഷേ ചേട്ടാ പുറകിലത് ആ പറമ്പൊന്നും വൃത്തിയാക്കിയില്ലല്ലോ ചേട്ടാ.
പിന്നെ ആരെങ്കിലും വന്ന് ചാടി തരുവാടി. ഇതേ കറണ്ട് ബില്ല് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, അവന് ചെറിയ ഇളക്കമുണ്ട്, അവനുമായിട്ട് നീ അങ്ങ് മുതലാക്കിച്ചാൽ മതി.
ആ ആ ആ ആ ഉം. ശരി ശരി.